ശക്തികുളങ്ങര നാടകോത്സവത്തിന് തുടക്കമായി. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ഡിസംബർ 1-ന് നാടകോത്സവം സമാപിക്കും. ശക്തികുളങ്ങര സെന്റ് ജോൺ ഡി ബ്രിട്ടോ ദേവാലയത്തിന് സമീപമാണ് നാടകമേള ഒരുക്കിയിട്ടുള്ളത്.
ശക്തികുളങ്ങര സെന്റ് ജോൺ ഡി ബ്രിട്ടോ ദേവാലയത്തിന് സമീപം തയ്യാറാക്കിയിരിക്കുന്ന ജോസ് പട്രോപ്പിൻ നഗറിലാണ് നാടകമേള നടക്കുന്നത്. കടലിൽ കഠിനമായി അധ്വാനിച്ച പഴയ തലമുറ സമ്പത്തിനൊപ്പം കൈമുതലായി സൂക്ഷിച്ചിരുന്ന കലാപാരമ്പര്യം അവിസ്മരണീയമാണ്. തീരങ്ങളിൽ വേദികളൊരുക്കി സ്വന്തം കലാരൂപങ്ങൾ സ്വജനതയ്ക്കായി അവതരിപ്പിച്ചിരുന്ന ഒരുപിടി കലാകാരന്മാരുടെ ഭൂമിയായിരുന്നു ഈ ദേശമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി നാടകോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഒരു കാലഘട്ടത്തിൽ, നമ്മുടെ നവോത്ഥാന കാലഘട്ടത്തിൽ ഉൾപ്പെടെ നാം എടുത്ത് പരിശോധിച്ച് നമുക്കറിയാം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ നാടകവുമായി ബന്ധപ്പെട്ടു ഒരുപാട് പല രീതിയിലും നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ദുഷ്പ്രവണതകൾക്കൊക്കെ എതിരെ നാടകങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അതിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരുവാൻ ഒക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പിന്നീട് മലയാള നാടകലോകത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി നാടക സമിതികൾക്കും നാടക പ്രവർത്തകർക്കും ജന്മം നൽകിയ മണ്ണ് ഇന്നും ഈ നാടക പാരമ്പര്യം കൊണ്ടു നടക്കുന്ന ശക്തികുളങ്ങര നാടക ആസ്വാദക സംഘം എന്ന കൂട്ടായ്മ മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. ഇത്തവണ ഏഴ് പ്രമുഖ സമിതികളുടെ നാടകം കൂടാതെ പ്രദേശത്തെ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് ജി.കെ. ദാസ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന പാവക്കൂത്തെന്ന ഒരു നാടകവും അവതരിപ്പിച്ചു. ഡിസംബർ 1-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ എൻ.കെ. പ്രേമചന്ദ്രൻ എംപി മുഖ്യാതിഥിയായിരിക്കും. സമ്മേളനങ്ങളിലും എല്ലാ ദിവസവും നടക്കുന്ന സാംസ്കാരിക സമ്മേളനങ്ങളിലും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും. എം.എസ്. Tom Henry, William J Netto, Joseph Leon, Sunil Lawrence, F.S. Yesudas, Francis Jason എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.